ഹായ്. അപ്പൊ അമ്മേനെ അച്ഛനെ കാണിച്ചു തരാട്ടോ. അമ്മ, അച്ഛാ, നോക്കി ആംബുലൻസ് എടുക്കാം. അപ്പൊ നമുക്കല്ലേ ലാസ്റ്റ് ഡേ ഓഫ് സ്കൂളാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നാണ് എന്താ പറയാ റിസൾട്ട് കിട്ടുന്നത്. അപ്പൊ അതെ, അമ്മയ്ക്ക് അച്ഛനും കാണിച്ച് കൊടുക്കട്ടെ.
ഹലോ, ഹായ് ആമി.
ഹായ്.
ഇന്ന് ടാഗൊക്കെ ഇട്ടുണ്ടാ? എങ്ങട്ടാ പോണ്?
സ്കൂളിലേക്ക്.
അതെ, നമ്മുടെ ഇപ്പൊ വീഡിയോ വന്നത് ഏതായിരിക്കും?
ആ,
ആമിയുടെ exam day in my life ആയിരിക്കും. അപ്പൊ എക്സാം ഒക്കെ കഴിഞ്ഞ് ഇന്ന് ആമിയുടെ റിസൾട്ട് കിട്ടാൻ പോണ ദിവസമാണ് അല്ലേ?
എന്റെ ലാസ്റ്റ് ഡേ. ആ, ഷൂ ഇടട്ടാ.
അപ്പൊ ആ കുട്ടി ഷൂ ഇടട്ടെ. അപ്പൊ റിസൾട്ട് കിട്ടണേന് മാർക്ക് അറിയാനുള്ള സന്തോഷമല്ല ആമിയുടെ, അല്ലേ? റിസൾട്ട് കഴിഞ്ഞിട്ട് അച്ഛൻ ഗിഫ്റ്റ് മേടിച്ചു തരാന്ന് പറഞ്ഞിട്ട് നല്ല മാർക്ക് ഉണ്ടെങ്കിൽ അപ്പൊ അതിന്റെ സന്തോഷത്തിലാണ് കുട്ടി ഗിഫ്റ്റ് കിട്ടണേന്റെ. പക്ഷെ അമ്മയുടെ ടെൻഷൻ എന്താ? അയ്യോ മാർക്ക് ഉണ്ടാവോ? പക്ഷെ ആമിക്ക് ആ ടെൻഷനൊന്നും ഇല്ല. നല്ലതാ ആമിയെ, അങ്ങനെ ടെൻഷൻ ഇല്ലാണ്ടിരിക്കുന്നത് കേട്ടാ.
ആ, വലുതാവുന്ന ആഡംസുണ്ടാവും.
ആ വലുതാവുമ്പോൾ ടെൻഷൻ ഉണ്ടാവും, കുട്ടിക്ക് അറിയാം. അപ്പോൾ നമ്മളിപ്പോൾ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. സ്കൂളിലേക്ക് പോകണം. എന്നിട്ട് ആമിയുടെ മാർക്കും കാര്യങ്ങളും ഇനിയിപ്പോൾ ഗ്രേഡ് 2-ലേക്കാണ്. അപ്പോൾ 2-ൽ ചിലപ്പോൾ ബുക്കൊക്കെ ചിലപ്പോൾ ഇന്ന് കിട്ടും, അല്ലെങ്കിൽ ചിലപ്പോൾ വേറെ ദിവസമായിരിക്കും. നമുക്കത് കളക്ട് ചെയ്യണം. അപ്പം നമ്മുടെ സിജേട്ടനെ കാണിക്കാം.
ആ, ദേ.
ഇവിടെ ചേട്ടാ ടെൻഷൻ ഉണ്ടോ?
എന്തിനാ എനിക്കാ? ഞാൻ എക്സാം എഴുതിയിട്ടില്ല.
എക്സാം എഴുതിയപ്പോഴും ടെൻഷൻ ഇതുവരെ ഉണ്ടായിട്ടില്ല, എന്നിട്ടാണ് അല്ലേ?
അമ്മയ്ക്കുണ്ട്.
അതെ. അപ്പം നമുക്ക് പോവാം. സ്കൂളിൽ പോയിട്ട് അവിടെ തിരക്കുണ്ടായിരിക്കും. എന്നാലും നമുക്ക് സമയമുണ്ട്, ഇപ്രാവശ്യം സമയമുണ്ട്, തിക്ക് തിരക്കൊന്നുമില്ല അല്ലേ?
ആ,
സമാധാനത്തിൽ പോയി മാർക്കൊക്കെ മേടിച്ച് ആമിക്ക് ഗിഫ്റ്റൊക്കെ മേടിച്ച് നമുക്ക് വരാം. ഓക്കെ.
അതെ.
ആമിക്കുട്ടി, ഇവനെയും ഇവളെയും കൊണ്ട് പോണ്ട സ്കൂളിലേക്ക്.
ആരാന്നറിയോ?
ആരാ?
Barbie Baker.
Barbie Baker.
Barbie.
Baker അവളെ പേരാണല്ലോ, നമുക്ക് മറ്റേ ബേക്കർ പേരല്ല കേട്ടോ.
Baker. ആ,
അപ്പൊ
ബാബിനെ വിളിക്കാറ് അല്ല, ബാർബി.
ഇവിടെ ഉണ്ട് ഇപ്പൊ എല്ലാത്തിനും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവിടെ ഉണ്ട്. ചേട്ടാ എന്റെ മുഖത്ത് എന്തോ വരുന്നുണ്ട് ചേട്ടാ, സൺ കിസിങ് ആന്ന് തോന്നുന്നു.
എന്നിട്ടാ?
ആമി ആ കൂടെ ഉണ്ടല്ലേ? ഇവിടെ കാഴ്ചകളൊക്കെ കാണിച്ചെടുക്കാണോ? സ്കൂളിൽ പോണ വഴിയൊക്കെ പറഞ്ഞെടുക്കാണോ?
അമ്മീനാണ് സംസാരിക്കല്ലേ ഇത്ര നേരം.
അതെ ചേട്ടാ, ബ്ലോക്ക് ഉണ്ടാ? ഇല്ല, ബ്ലോക്ക് ഇല്ല കേട്ടോ, കാണിച്ചു തരാം. അത്യാവശ്യം ബ്ലോക്ക് ഉണ്ട്. അതെന്തായാലും ബ്ലോക്ക് ഉണ്ടാവും. പിന്നെ നമുക്ക് ഇനി പാർക്ക് ചെയ്യാനും കുറച്ച് ടൈം എടുക്കും അല്ലേ? എന്താ വെച്ചാൽ ഈ സമയത്ത് തന്നെ എല്ലാ ക്ലാസ്സുകാരും വരുന്നത് സമയം. അപ്പൊ ടൈം എടുക്കും. അപ്പൊ നമുക്ക് വെയിറ്റ് ചെയ്യാം, സാവധാനം പാർക്ക് ചെയ്തിട്ട് പോവാം അല്ലേ? എന്തൊന്നും മിണ്ടാത്ത ഒരു ഉഷാറില്ലല്ലോ അല്ല
ആ.
രാവിലെ തന്നെ എണീറ്റില്ലേ?
ആമി? ഓ രാവിലെ തന്നെ എണീറ്റില്ല, എല്ലാരും രാവിലെ തന്നെ ഉറങ്ങാണല്ലോ.
ബ്ലോക്കാ.
ചെറിയ ബ്ലോക്കല്ലോ.
ലോക്കല്ല.
ആമി സ്കൂളെത്തിയ അച്ഛനൊന്നും മൈൻഡില്ലല്ലോ.
കുട്ടി ക്ലാസ് അറിയാലോ.
ക്ലാസ് അറിയാലേ? എന്നിട്ട് രേവ
ഞാൻ വരച്ച ചിത്രം ട്രീ.
ശ്ശേ. രേവ ടീച്ചർ എന്ത് പറഞ്ഞു? നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, ഇതെന്തിട്ടാ?
ടീച്ചർ നല്ല കുട്ടിയാണ്. ഇതിൽ നോക്കിയേ ആമിക്കുട്ടി മാത്രം നിക്കണത്.
എന്താ ആമിയെ ചെരിഞ്ഞ് നിക്കണേ?
ഫോട്ടോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അങ്ങനെ പോസ് ചെയ്യൂ അല്ലാമി. അങ്ങനെ അങ്ങനെ മാർക്ക് എല്ലാത്തിലും നല്ല മാർക്കുണ്ട്.
എന്നിട്ട് മാർക്ക് എന്തുണ്ട്? അച്ഛൻ പഠിപ്പിച്ച ഒരു വിഷയത്തില് ഭയങ്കര മാർക്കാ.
അച്ഛൻ പഠിപ്പിച്ച് ഞാൻ കാര്യം പറയട്ടെ, ഞാൻ എനിക്ക് ലാസ്റ്റ് സമയത്ത് ഒരു പനി വന്നിട്ടുണ്ടായിരുന്നല്ലോ, വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് മാത്രം ആ എക്സാം മാത്രം ആമിക്ക് മാർക്ക് കുറവാ.
ഫുള്ള്.
ഫുള്ള് അതിലേറ്റവും മാർക്ക് കുറവ്.
ആ പോവാം പോവാം പോവാം. നോക്കട്ടെ രേവ, മാർക്കൊക്കെ എത്രയാന്ന് ഒന്നുകൂടി പറഞ്ഞേ.
സയൻസ് 92 ഉണ്ട്. അതെ, എല്ലാത്തിലും മാർക്കുണ്ട്.
ആ
രണ്ടെണ്ണം മാത്രം മാർക്ക് കുറവ്.
അച്ഛൻ പഠിപ്പിച്ചതില് കൂടുതല്.
ഒന്ന് അച്ഛൻ പഠിപ്പിച്ചതിലെ ഏറ്റവും കുറവ്, പിന്നെ ഏതോ സയൻസും, ബാക്കിയുള്ളതൊക്കെ നല്ല മാർക്കുണ്ട്. അപ്പൊ നമുക്ക് ആമിക്ക് ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കാം അല്ലേ?
രേവാ മാർക്ക് നോക്കി കഴിഞ്ഞില്ലേ നിന്റെ?
മാർക്ക് നോക്കി കഴിഞ്ഞു.
പിന്നെ ബില്ലാണ് നോക്കണേ.
ആ യൂണിഫോമിന്റെ ബില്ല് നോക്കിയതാ. യൂണിഫോം ചേഞ്ച് ആവുന്നുണ്ട് ഇപ്രാവശ്യം. അപ്പൊ അത് ഏതായിരിക്കും എന്നൊക്കെ ഒന്ന് ആലോചിക്കായിരുന്നു.
അമ്മി ഇനി എന്നിട്ട് നെക്സ്റ്റ് വീട്ടിൽ പോയല്ലേ?
ഇനി വീട്ടിൽ പോവല്ലേ? ആ ഇല്ല ഇല്ല ഇല്ല.
ആ ഒന്നും വാങ്ങിക്കാനൊന്നുമില്ലല്ലോ.
അല്ല അച്ഛനാ.
ആര്? എൽസിയാ? എൽസമ്മിയാ?
എൽസാമ എല്ലാവർക്കും അല്ല, എല്ലാവർക്കും എൽസാമ എന്താന്ന് കാണിച്ചു തരാട്ടാ.
ഇത് ഇനി എവിടെ കിട്ടുക? എവിടെ കിട്ടുക?
സ്വാമി അല്ല,
നമ്മുടെ 1 to 10.
ആ
നമ്മൾ വന്നിട്ട്
ഫൈനലി എൽസാമയുടെ അവിടത്തെത്തി.
എൽസ എൽസമ്മ
എൽസാമ, എൽസാമ.
എത്ര എൽസയുള്ളു?
ഏത് എൽസ? എൽസ ഇല്ലേ? പോവാ പോവാ.
എൽസ
എൽസ ഇല്ലേ?
പക്ഷെ എനിക്ക് വേറെ
നോക്കുന്ന കണ്ടുപിടിക്കേ. ഇവനാണോ എൽസ?
ഇതല്ല, പക്ഷെ ഏറ്റവും മുകളിലാണ്.
അല്ലല്ല,
പക്ഷെ എനിക്ക് ഇഷ്ടമായില്ല.
ഏത് ഇതാ എൽസ?
അത്ര വലുതാണ് അത്.
എവിടെ എൽസ?
പക്ഷെ
ഇതോ?
ആ അതാണ് എൽസ ട്ടാ, അതാണ് എൽസ.
ഏത് ഏത്
പക്ഷെ ഇല്ലേ,
എൽസി ആനയല്ലേ ഇത്?
ആനിയാ?
എൽസി ആനയോളെ ഫ്രണ്ടാണ് എൽസ.
ആനയൊക്കെ ഉണ്ട്.
അതില്ലേ, അതില്ലേ സെപ്പറേറ്റ് അത് ഇങ്ങനെ പറ്റുമോ?
ആ അതെ.
ഇല്ല, പറ്റൂല പറ്റൂല, ഇരിക്കാൻ പറ്റൂല ഇതിന്.
പറ്റില്ല, ഇരിക്കാൻ പറ്റില്ലേ?
ഇല്ല.
വാ, ഇതാണ് നമ്മുടെ എൽസ.
ആ പക്ഷെ ഇത് ഇരിക്കാൻ പറ്റൂല.
എൽസയ്ക്ക് ഷൂ ഒക്കെ ഉണ്ട് കേട്ടോ.
ആ പക്ഷെ ഇരിക്കാൻ
ഇരിക്കാൻ പറ്റുന്ന എൽസനെ നോക്ക്.
ഈ എൽസയ്ക്ക് തണ്ടൽ വേദന, ഇരിക്കാൻ പറ്റില്ല.
പറ്റില്ല. ആ അതന്നെ.
ഏവാ എന്ത് പറ്റിയ അവിടെ?
അവിടെ ഞങ്ങൾക്ക് കിട്ടിയില്ല.
എന്ത് കിട്ടിയില്ല?
അവിടുത്തെ എൽസയ്ക്ക് ഇരിക്കാൻ പറ്റില്ലായിരുന്നു.
ദേവാ ആള് വന്നായിരുന്നു നേരത്തെ കട്ട് ചെയ്തു. എന്താ ഉണ്ടായെന്ന്? ആ ആ
അതായത് നമ്മൾ എൽസനെ പഠിക്കാൻ പോയിണ്ടായിരുന്നല്ലോ, അവിടുത്തെ എൽസയ്ക്ക് ഇരിക്കാൻ പറ്റില്ല. ആ ആമി പറഞ്ഞ ആ എൽസയ്ക്ക് ഇരിക്കാൻ പറ്റില്ലാന്ന്. ഫുഡൊക്കെ കൊടുക്കുമ്പോൾ ബുദ്ധിമുട്ടാവുന്നു.
ആ
അപ്പൊ ഇരിക്കാൻ പറ്റുന്ന എൽസ ഉണ്ടോന്ന് അറിയാൻ വേണ്ടി ഇവിടേക്ക് വന്നിരിക്കുക. നമ്മൾ വേറെ ഡേറ്റ് ഇവിടെ കിട്ടിയില്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് പോകും.
അതെ, നിർത്തി നിർത്തി പോവും. എൽസിയും വേണ്ട, എൽസാമയും വേണ്ട. ദേവ ഇവിടെ ഫുള്ള് തേരാ പാരാ നടന്ന് നോക്കണ്ടിട്ട് എൽസേനെയും ആനേനെയാ. ആന പിന്നെ എന്നിട്ട് ഓളി ഊളി കിട്ടല്ലേ ഊള.
ഓളിയോ?
ഓള് പറ്റൂല.
ആ, ഇതൊക്കെ കുട്ടിയുടെ മെയിൻ ആൾക്കാരാട്ടാ.
എന്നാ എടുക്ക്. ദേ ഇവനും മതിയാ, എങ്കിലും അഡ്ജസ്റ്റ് ചെയ്യും.
ഇതൊന്നും പറ്റൂല.
ഇതൊന്നും പറ്റില്ലേ?
ഇതൊന്നും പറ്റില്ല.
നല്ല പോവാ നമുക്കെന്നാ.
This is not Elsa. എൽസനെ കിട്ടിയിട്ടില്ല നമുക്ക്.
വല്ലാത്തൊരു ദൂരക്കേടായാലപ്പത്.
ഇത് ബാർബികളാ.
ദേവാ മതിയായി, എനിക്ക് വിശക്കുണ്ട്.
വെയിറ്റ് ചെയ്ത്.
എന്നാ എന്തെങ്കിലും തീരുമാനമൊക്കെ.
നാലെണ്ണം സെലക്ട്.
നാലെണ്ണ എൽസനെ വാങ്ങിക്കുമ്പോ നാട് നാലെണ്ണ സെലക്ട് ചെയ്യണേ.
നമ്മൾ ഇവിടെ സെലക്ട് ചെയ്യാന്ന് വിചാരിക്കണം.
ഇവളാരാ?
ഇവിടെ
ഏലിയാമ്മ.
ഷൂ ഒക്കെ ഉണ്ട്.
അതെ.
ഷൂ കളക്ഷൻ ഒക്കെ ഉള്ളതാ.
അതെ, മുടിയൊക്കെ ഇരുന്നോ ചീർപ്പൊക്കെ ഉണ്ട്.
കേളയാം, സിസർ ഉണ്ട്, എല്ലാം ഉണ്ട്.
വേറെ ഉണ്ട്, വേറെ ഒക്കെ ഉണ്ട്.
പിന്നെ അതിലിരിക്കാനൊക്കെ പറ്റുമോ?
ഇരിക്കാൻ പറ്റില്ല, അതിന് കയ്യിന്റെ പ്രശ്നമുണ്ട്. ആ.
ഇരിക്കാൻ പറ്റില്ല.
ഏ.
നമുക്ക് ഇവനെ സെലക്ട് ചെയ്താലോ?
തണ്ടല്ല പ്രശ്നമുണ്ട്.
ഇവന് കൈ
അത് പറ്റില്ല, ഇത് വേണം. അല്ല, ഇത് വേണം.
അത് നല്ല വൃത്തിന്റെ വേണം.
ഇത് കുഴപ്പമില്ല. ആ, അതിന് ഷൂ കളക്ഷൻ ഉണ്ട്.
അല്ല, വേറെ അത്.
ഇതിന് വേറെ സെലക്ട് ചെയ്യോ? ചേട്ടൻ്റെ ഒപ്പം ഇരിക്കാൻ പറ്റില്ല.
എന്റെ മോളെ മതി, പോവാ. അച്ഛൻ പോവാട്ടാ.
ആ, അച്ഛൻ പോയിക്കോ.
ആ, അങ്ങനെ വരും. ഏ? ശ്ശെ, എന്ത് കഷ്ടായി നോക്കി, ഒരു എൽസാമേനെ വാങ്ങിയാൻ വന്നാന്നേ. അച്ഛനെ വിശക്കണുണ്ട്.
അതില്ലല്ലോ.
ഏ?
അതില്ലല്ലോ ഇനി. തന്നെ.
ഇത്രയധികം ടോയ് ഉണ്ട്. അമ്മ സെലക്ട് ചെയ്തു, സെലക്ട് ചെയ്തു.
റോസ് വേണ്ട.
ഇത് മതി, ഇത് മതി, മതി. ഫിക്സ്
ഷൂ ഒക്കെ നോക്കിയേ.
ഇത് പക്ഷെ ഡ്രസ് ഇങ്ങനെ ഇങ്ങനെ കൊളുത്തിടാനുണ്ടോ?
അങ്ങനെ ഫൈനലി ആമിയുടെ ടോയ് വാങ്ങിച്ച് പോവാണ്. അതല്ല ഫിക്സ് ചെയ്തല്ലേ? രേവയ്ക്ക് ഇവിടെ വന്നപ്പോഴേ കുറെ നാളായി ഒരു കാര്യം പറഞ്ഞോണ്ടിരിക്കുന്നത്. എന്താ രേവ?
Kunafa chocolate.
Dubai kunafa chocolate.
Pistachio kunafa chocolate.
അങ്ങനെ ഫൈനലി ആമിയും എൽസാമിയും പിന്നെ ആരാണ്?
അയച്ചല്ലത്.
ഓളാമ.
വീഡിയോ കാണുന്ന കുട്ടികളുണ്ട്, അവരൊക്കെ ശരിയാക്കാൻ സിജാട്ടാ. നമ്മുടെ ഇതൊക്കെ എടുത്താ?
എന്ത്?
റിസൾട്ട് ഒക്കെ എടുത്താ?
ആ, അതെടുത്തില്ലേ പ്രോഗ്രസ് റിപ്പോർട്ട്?
അതൊന്നും വേണ്ട, പാവക്കുട്ടി മാത്രം മതി.
എടുത്തിട്ടോ? എന്താണ് കിട്ടിയാ?
പേര് കേട്ടില്ലേ?
എന്താ?
Princess Alessia full name. Adult name Barbie.
എല്ലാവരും കടിച്ചാ പൊട്ടാത്ത പേരിടണം. അതേപോലെ ആമി പേരിട്ടു. ഇനി എന്നിട്ട് ഫുഡ് കഴിക്കണ്ടേ?
ഫുഡ് കഴിക്കാൻ കിടന്നുറങ്ങാ.
ആഹാ. ആമിയ മത്തു 2 ദിവസത്തേക്ക്.
ഇനി ബാർബിക്ക് ചോറ് കൊടുക്കണ്ട നമുക്ക്.
ഡ്രസ് മാറ്റണം.
ഡ്രസ് മാറ്റണം.
ഷൂ മാറ്റണം.
ഡ്രസ് മാത്രല്ല, ഇതന്നെ ഇടണോടുന്നു.
അവളല്ലേ എന്റെ രക്ഷ.
ഈ ബാർബി തന്നെയാ.
രണ്ടുപേരും തന്നെയാ.
Bouquet. This is bouquet. This is not bouquet.
അങ്ങനെ ഞങ്ങളുടെ വീട്ടിലെത്തിയിട്ടാ. രേവ എപ്പോഴും എപ്പോഴും കമ്പ്യൂട്ടറൊക്കെ തുറന്നു നോക്കി, എന്തിനാണെന്ന് എനിക്കറിയില്ല.
എനിക്ക് ജോലി കിട്ടി, അക്കൗണ്ടൻ്റായിട്ട് ജോലി കിട്ടി.
ഏ
എന്ത് ചേട്ടാ
ആടി ആ എന്നല്ലേ പറഞ്ഞേ.
മോളല്ലേ എന്തോ ഉണ്ടായിരുന്നേ.
ഏയ് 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 എന്തിന് കോൺസെൻട്രേഷൻ?
അരേ കുട്ടിയുടെ കോൺസെൻട്രേഷൻ പോകും ചേട്ടാ. കുട്ടി പെയിന്റ് ചെയ്യ എന്തോ ചെയ്യാണ്, അപ്പൊ പറയാ അവളെ കോൺസെൻട്രേഷൻ പോകുന്നു.
അതെ,
അത് കഴിഞ്ഞിട്ട് കാണും.
അത് കഴിഞ്ഞിട്ട് കാണോ?
ഏത് ഞങ്ങൾ Day in my life close ചെയ്യാൻ പോവാ.
ആരൊക്കെ
ഒരെണ്ണോ
എന്ത് വരണം? എന്താണ് പെയിന്റ് ചെയ്യണമെന്നൊരു ക്ലൂ താ.
ഹാർട്ട്
ഹാർട്ടോ?
ഹാർട്ട് എന്താന്നറിയോ?
ഹാർട്ട്.
ആരുടെ ഹാർട്ട്?
ഇതാണ് ഹാർട്ട്. അപ്പോ എന്താണ് നീ പരിപാടി?
ഇനിയൊന്നുമില്ല, ഞങ്ങളിത് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതൊന്ന് അവസാനിപ്പിക്കേണ്ട വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നമ്മളെന്തായാലും അവസാനിപ്പിക്കണ്ടേ.
അതെ,
അപ്പം അതിന് വേണ്ടി ഞാൻ ക്യാമറ ഒന്ന് ഓൺ ചെയ്താ. ഇതിപ്പോൾ വൈകി രാത്രി ആയിട്ടാ.
രാത്രി ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് രാത്രി ചേട്ടൻ ഉറക്കാൻ പോണെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ നിർത്തിയതേ.
ഏ ഉറങ്ങാനാ?
ആ നമ്മള് അവിടെ നിന്ന് ഇറക്കി കയറി വരുമ്പോ ചേട്ടൻ പറഞ്ഞു ഇനി ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് വരാന്ന്.
ആ ഇനി എന്തിട്ട് പരിപാടിയും ചോദിച്ചാൽ ഇനി കിടന്ന് ഉറങ്ങണം, കഴിഞ്ഞു പരിപാടി എന്ന് പറഞ്ഞ. ആ അതായത് ഞാൻ രാത്രി കിടന്നുറങ്ങണം ഉദ്ദേശിച്ചേ.
അങ്ങനെ ഉദ്ദേശിച്ചല്ലേ?
അല്ലാണ്ട് ഞാൻ ഉറങ്ങിയിട്ടില്ലേ.
ഉച്ച ഉറക്കാന്ന് വിചാരിച്ചു.
ആ മീ കഴിഞ്ഞാ?
കോൺസെൻട്രേഷൻ
ആകെ കൂടി അവിടെ ആകെ കൂടി ഇതാക്കി വെച്ചിട്ടില്ല, അമ്മയ്ക്ക് ക്ലീൻ ചെയ്യേണ്ട പരിവാക്കി വെച്ചിട്ടാ ഭാഗം.
ഇനി വെക്കേഷനാ, ഇനി ഏപ്രിൽ 14-ാം തീയതി വരെ ഇതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യാൻ പാടില്ല.
പക്ഷെ ആ വിഷുവിൻ്റെ അന്ന് ക്ലാസ് ഓപ്പൺ ആവുന്നത് എനിക്കിഷ്ടമായില്ല.
ആ വിഷുവിൻ്റെ അന്ന് ആമി ക്ലാസ്സിൽ പോകും.
അതും കൂടി കഴിഞ്ഞിട്ട് ഓപ്പൺ ചെയ്താൽ മതിയായിരുന്നു.
16-ാം തീയതി മതിയായിരുന്നു, കറക്റ്റായിരുന്നു.
അതെ,
വിഷുവിൻ്റെ അന്നാണ് ആമയ്ക്ക് ഗ്രേഡ് 2 തുടങ്ങണത്. അത് മിക്കതും കഴിഞ്ഞ കൊല്ലമൊക്കെ അങ്ങനെ തന്നെയായിരുന്നു ഏകദേശം. അപ്പം ആമി വിഷുവിന്
ആമിയുടെ ആ പെയിൻറ്റിങ് കൂടി കണ്ടിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതായിരിക്കും. നീ എന്നിട്ട് പറയാൻ വന്നേ?
യെസ് ഒന്നല്ല മറന്നുപോയി.
എന്ത്?
അച്ഛാ പെയിന്റിങ് ഇത് ഞാനല്ലേ?
അതെ, ആ പെയിൻറ്റിങ് കാണിക്കണേ മുന്നേ ഞാൻ ആമിക്കുട്ടിയെ എന്നോട് പറഞ്ഞു ഫസ്റ്റ് വന്നിട്ട്, അച്ഛാ പെയിൻറ്റിങ് കാണിച്ചു കൊടുക്കണ്ടേ, അപ്പോൾ ഒരു കാര്യം ചെയ്യ്, ഞാൻ അപ്പുറത്ത് നിൽക്കാം, അച്ഛാ പെയിൻറ്റിങ് എന്ന് പറഞ്ഞിട്ട് ആമി വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പം ആമി വന്നതാട്ടാ. അതെല്ലാവർക്കും തോന്നിയില്ലേ?
ഇതില്ലേ എന്താണ് പൊട്ടി കീരേന്നറിയോ?
ഓ അപ്പം ആമിക്കുട്ടി അഭിനയ സിംഹാണ്. ആ എന്താ കയറിയ
ഈ ബോൾ അപ്പയ്ക്ക് ഇടിച്ചു.
നോക്കട്ടെ അച്ഛാ, നോട്ടെ.
ഇതൊരു സെറ്റിക്ക് ആ ഹാട്ടുകള് ഹാട്ടുകള്.
ഇതാണ്, ഇതെന്താണ് ഹാർട്ടാണോ അത്? ഒന്ന് എഴുതി വെക്കായിരുന്നില്ലേ ഹാർട്ടാന്ന്?
ഏയ് എല്ലാം പറ്റും.
ഏയ് അപ്പഴേ മനസ്സിലാവും. അതെന്നിട്ട് ഇത് എന്നിട്ട് എന്നിട്ട് ആ
ഇതാണല്ലേ ഞാൻ എൻ്റെ ഫ്രണ്ടിന് വീട്ടിൽ പോയി ത്രോ തരാം. ഇത് വൈറ്റ് കളർ കണ്ടോ? ഇങ്ങനെ വരുന്ന ലവ് ഒക്കെ കൂടെ ബാക്കിലാ ഇത് ത്രോ ചെയ്യാം.
അപ്പോൾ നമ്മുടെ വീഡിയോ ഞങ്ങൾ അവസാനിപ്പിക്കാൻ പോവാണ്. അമ്മ എന്തിട്ട് ചെയ്യാൻ പോണേ? അമ്മ കുക്കിംഗ് എന്തിട്ട് ഉണ്ടാക്കണ അമ്മ?
അമ്മ കുക്കിംഗ്. I don't know.
Chicken. ഇപ്പം വാങ്ങിച്ചിട്ട് വന്ന ചിക്കൻ അമ്മ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ ഉടൻ തന്നെ നമ്മളൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Until then we are signing off.
Bye bye.